വഖദഫ ഹാദാ, പലരെ കുറിച്ചും അപവാദം പ്രചരിപ്പിച്ചവനാ.
വഖദഫ ഹാദാ, പലരെ കുറിച്ചും അപവാദം പ്രചരിപ്പിച്ചവനാ.
പിന്നെയോ വ അകല മാലഹാദാ, പലരുടെയും ധനം അനർഹമായി വെട്ടിവിഴുങ്ങിയവനാ.
പിന്നെയോ വഅകല മാലഹാദാ, പലരുടെയും ധനം അനർഹമായി വെട്ടിവിഴുങ്ങിയവനാ.
വസഫക ദമഹാദാ, പലരുടെയും രക്തം അക്രമത്തിൽ ഒലിപ്പിച്ചവനാ.
വസഫക ദമഹാദാ, പലരുടെയും രക്തം അക്രമത്തിൽ ഒലിപ്പിച്ചവനാ.
വളറബഹാദാ, പലരെയും അടിച്ചവനാ.
വളറബഹാദാ, പലരെയും അടിച്ചവനാ.
ഇങ്ങനെ വന്നത് കർമ്മപുസ്തകത്തിലെല്ലാം ഉണ്ട്, മുഴുവൻ ഫുള്ളാണ്, ഫില്ലാണ്, പാസ് മാർക്കല്ല, റാങ്കോടുകൂടെ പാസ്സാകാനുള്ള സാധനം ആൻസർ ബുക്കിലുണ്ട്, ശരിയാണ്.
ഇങ്ങനെ വന്നത് കർമ്മപുസ്തകത്തിലെല്ലാം ഉണ്ട്, മുഴുവൻ ഫുള്ളാണ്, ഫില്ലാണ്, പാസ് മാർക്കല്ല, റാങ്കോട് കൂടെ പാസ്സാകാനുള്ള സാധനം ആൻസർ ബുക്കിലുണ്ട്, ശരിയാണ്.
പക്ഷേ ഇപ്പുറത്തുള്ള പുസ്തകത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്.
പക്ഷേ ഇപ്പുറത്തുള്ള പുസ്തകത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഇങ്ങനെയാകുമ്പോ ഫയുഅ്താ ഹാദാ മിൻ ഹസനാതിഹി, തെറി വിളിച്ച് ആ തെറി കേട്ട് മിണ്ടാതെ പോയ പാവം, ആ പാവത്തിന് ഒരുപാട് നിസ്കാരം അങ്ങോട്ട് കൊടുക്കും.
ഇങ്ങനെയാകുമ്പോ ഫയുഅ്താ ഹാദാ മിൻ ഹസനാതിഹി, തെറി വിളിച്ച് ആ തെറി കേട്ട് മിണ്ടാതെ പോയ പാവം, ആ പാവത്തിന് ഒരുപാട് നിസ്കാരം അങ്ങോട്ട് കൊടുക്കും.
വഹാദാ മിൻ ഹസനാതിഹി, അപവാദത്തിനിരയായ ഇവൻ അപവാദം പ്രചരിപ്പിച്ചപ്പോ മാനവും മാനം നഷ്ടപ്പെട്ട് ക്ഷമിച്ച് ജീവിച്ച ഈ പാവത്തിന് ഒരുപാട് നോമ്പ് അങ്ങോട്ട് കൊടുക്കും.
വഹാദാ മിൻ ഹസനാതിഹി, അപവാദത്തിനിരയായ ഇവൻ അപവാദം പ്രചരിപ്പിച്ചപ്പോ മാനവും മാനം നഷ്ടപ്പെട്ട് ക്ഷമിച്ച് ജീവിച്ച ഈ പാവത്തിന് ഒരുപാട് നോമ്പ് അങ്ങോട്ട് കൊടുക്കും.
വഹാദാ മിൻ ഹസനാതിഹി, ഇവന്റെ മുഖ അടികൊണ്ട മനുഷ്യൻ, പാവപ്പെട്ട മർദ്ദിതനായ ആള്, ആ ആൾക്കൊരുപാട് ദാനധർമ്മം അങ്ങോട്ട് കൊടുക്കും.
വഹാദാ മിൻ ഹസനാതിഹി, ഇവന്റെ മുഖ അടികൊണ്ട മനുഷ്യൻ, പാവപ്പെട്ട മർദ്ദിതനായ ആള്, ആ ആൾക്കൊരുപാട് ദാനധർമ്മം കൊടുക്കും.
ഇങ്ങനെ അവകാശികൾക്ക് ഈ ഇവന്റെ കർമ്മങ്ങളിൽ നിന്ന് കൊടുത്തു കൊടുത്ത് കൊടുത്ത് ഫഇൻ ഫനിയത്ത് ഹസനാതുഹു, ഹദീസിൽ കാണാം, ഇവന്റെ നന്മകളെല്ലാം കൊടുത്തങ്ങ് തീർന്നാൽ അവകാശികൾ പിന്നെയും അവിടെ ക്യൂവിലുണ്ട്.
ഇങ്ങനെ അവകാശികൾക്ക് ഈ ഇവന്റെ കർമ്മങ്ങളിൽ നിന്ന് കൊടുത്ത് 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 ഫഇൻ ഫനിയത്ത് ഹസനാതുഹു, ഹദീസിൽ കാണാം, ഇവന്റെ നന്മകളെല്ലാം കൊടുത്തങ്ങ് തീർന്നാൽ അവകാശികൾ പിന്നെയും അവിടെ ക്യൂവിലുണ്ട്.
അവകാശികൾ പിന്നെയുണ്ട്.
അവകാശികൾ പിന്നെയുണ്ട്.
എന്നാൽ എന്താ ചെയ്യാ?
എന്നാൽ എന്താ ചെയ്യാ?
തീർന്നു, ഇനി കുഴപ്പമില്ലാന്നല്ല.
തീർന്നു, ഇനി കുഴപ്പമില്ലാന്നല്ല.
ഉഖിദ മിൻ ഖതായാഹും, അവകാശികളായി വരിക്ക് നിൽക്കുന്ന ആളുകളുടെ തിന്മകൾ അവരിൽ നിന്നങ്ങ് വലിച്ചെടുക്കും.
ഉഖിദ മിൻ ഖതായാഹും, അവകാശികളായി വരിക്ക് നിൽക്കുന്ന ആളുകളുടെ തിന്മകൾ അവരിൽ നിന്നങ്ങ് വലിച്ചെടുക്കും.
അവർ കള്ളു കുടിച്ചത്, അവർ തോന്നിയാസം ചെയ്തത്, അവർ ഹറാമ് പ്രവർത്തിച്ചത് അവരിൽ നിന്നങ്ങോട്ട് എടുത്തിട്ട് ഫതുരിഹ അലൈ സും ഫതുരിഹത്ത് അലൈഹി, ഈ മനുഷ്യന്റെ മേലെ അവന്റെ കർമ്മപുസ്തകത്തിലേക്ക് അതങ്ങ് ചേർത്തിട്ട് അവന്റെ മേലെ ഈ പാപങ്ങളങ്ങ് ചുമത്തിയിട്ട് സുമ്മ തുരിഹ ഫിന്നാർ, എമ്പാടും കർമ്മങ്ങളുണ്ടായിരുന്ന ഈ മനുഷ്യൻ നരകാഗ്നിയിൽ എറിയപ്പെടുമെന്ന് ഖാല റസൂലുള്ളാഹി.
അവർ കള്ളു കുടിച്ചത്, അവർ തോന്നിയാസം ചെയ്തത്, അവർ ഹറാമ് പ്രവർത്തിച്ചത് അവരിൽ നിന്നങ്ങോട്ട് എടുത്തിട്ട് ഫതുരിഹ അലൈ ഫതുരിഹത്ത് അലൈഹി, ഈ മനുഷ്യന്റെ മേലെ അവന്റെ കർമ്മപുസ്തകത്തിലേക്ക് അതങ്ങ് ചേർത്തിട്ട് അവന്റെ മേലെ ഈ പാപങ്ങളങ്ങ് ചുമത്തിയിട്ട് സുമ്മ തുരിഹ ഫിന്നാർ, എമ്പാടും കർമ്മങ്ങളുണ്ടായിരുന്ന ഈ മനുഷ്യൻ നരകാഗ്നിയിൽ എറിയപ്പെടുമെന്ന് ഖാല റസൂലുള്ളാഹി.
കണക്ക് ഇതാണ്, ഇതാണ് വിചാരണ.
കണക്ക് ഇതാണ്, ഇതാണ് വിചാരം.
പക്ഷെ നമുക്കിതിനൊരു ഗൗരവമില്ലല്ലോ.
പക്ഷെ നമുക്കിതിനൊരു ഗൗരവമില്ലല്ലോ.
ഒരു ഉദാഹരണം ചോദിച്ചോട്ടെ.
ഒരു ഉദാഹരണം ചോദിച്ചോട്ടെ.
ഇപ്പൊ റമളാൻ മാസാണ്.
ഇപ്പൊ റമളാൻ മാസാണ്.
പകൽ സമയത്ത് പട്ടണത്തിലിറങ്ങിയിട്ട് ഹോട്ടലിൽ കയറിയിട്ട് ചായയോ ചോറോ അടിക്കുന്നത് നമുക്ക് നാണുണ്ടല്ലോ അല്ലേ?
പകൽ സമയത്ത് പട്ടണത്തിലിറങ്ങിയിട്ട് ഹോട്ടലിൽ കയറിയിട്ട് ചായയോ ചോറോ അടിക്കുന്നത് നമുക്ക് നാണുണ്ടല്ലേ?
റമളാൻ മാസം പകല് ഹോട്ടലിൽ കയറിയിട്ട് ശാപ്പാടടിക്കുന്നത് നാണുണ്ടല്ലേ?
റമളാൻ മാസം പകല് ഹോട്ടലിൽ കയറിയിട്ട് ശാപ്പാടടിക്കുന്നത് നാണുണ്ടല്ലേ?
എന്നാലോ റമളാനിന്റെ പകൽ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ കയറിയിരുന്ന് അവരെന്റെ പച്ചമാംസം തിന്നുന്നതോ അവരെക്കുറിച്ച് പരദൂഷണം പറയുന്നതോ അതൊരു കുഴപ്പമായിട്ട് നമുക്ക് തോന്നുന്നില്ലല്ലോ
എന്നാലോ റമളാനിന്റെ പകൽ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ കയറിയിരുന്ന് അവരെന്റെ പച്ചമാംസം തിന്നുന്നതോ അവരെക്കുറിച്ച് പരദൂഷണം പറയുന്നതോ കുഴപ്പമായിട്ട് നമുക്ക് തോന്നുന്നില്ലല്ലോ
അല്ലേ?
അല്ലേ?
ഇവിടെ എന്താ സംഭവിക്കുന്നത്?
ഇവിടെ എന്താ സംഭവിക്കുന്നത്?
അള്ളാഹു ഹലാലാക്കിയ ഭക്ഷണം വർജിച്ച് നോമ്പ് പിടിച്ചു.
അള്ളാഹു ഹലാലാക്കിയ ഭക്ഷണം വർജിച്ച് നോമ്പ് പിടിച്ചു.
ചായയും ചോറും നമുക്ക് ഹലാല, അത് റമളാന്റെ പകലായതുകൊണ്ടാണ് ഹറാമായത്, അത് നമുക്ക് ഹലാല.
ചായയും ചോറും നമുക്ക് ഹലാല. അത് റമളാന്റെ പകലായതുകൊണ്ടാണ് ഹറാമായത്, അത് നമുക്ക് ഹലാല.
അള്ളാഹു അനുവദിച്ച് തന്ന ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് നോമ്പ് പിടിച്ച മനുഷ്യൻ അള്ളാഹു എക്കാലത്തും ഹറാമാക്കിയ മറ്റുള്ളവന്റെ പച്ചയിറച്ചി അത് കഴിച്ചിട്ട് നോമ്പ് കളയാണ്.
അള്ളാഹു അനുവദിച്ച് തന്ന ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് നോമ്പ് പിടിച്ച മനുഷ്യൻ അള്ളാഹു എക്കാലത്തും ഹറാമാക്കിയ മറ്റുള്ളവന്റെ പച്ചയിറച്ചി അത് കഴിച്ചിട്ട് നോമ്പ് കളയാണ്.
അത് പള്ളിയിൽ വെച്ച്.
അത് പള്ളിയിൽ വെച്ച്.
അപ്പൊ ഏതാ വലിയ അപരാധം അല്ലേ?
ഏതാ വലിയ അപരാധം ഏതാ വലിയ അപരാധം?
ഏതാ വലിയ അപരാധം? നമ്മൾ നോമ്പ് പിടിക്കുന്നവരാണ്, അന്നപാനീയം ഒഴിവാക്കിയിട്ടുണ്ടാകും, പക്ഷെ നാവിന് നിയന്ത്രണം ഉണ്ടാവില്ല, അത് അപകടമാണ്.
നമ്മൾ നോമ്പ് പിടിക്കുന്നവരാണ്, അന്നപാനീയം ഒഴിവാക്കിയിട്ടുണ്ടാകും, പക്ഷെ നാവിന് നിയന്ത്രണം ഉണ്ടാവില്ല, അത് അപകടമാണ്.
നോമ്പിന് മാർക്ക് കിട്ടൂല എന്ന് മാത്രല്ല, അത് അപകടമാണ്.
നോമ്പിന് മാർക്കിട്ടൂല എന്ന് മാത്രല്ല, അത് അപകടമാണ്.
നോമ്പ് നോറ്റത് എന്തിനാ? കൂലി കിട്ടാനല്ലേ.
നോമ്പ് നോറ്റത് എന്തിനാ?
പക്ഷെ കൂലിയല്ല കിട്ടുക.
കൂലിട്ടാനല്ലേ, പക്ഷെ കൂലിയല്ല കിട്ടുക.
ചില ചില പ്രവർത്തനം അങ്ങനെയല്ലോ, ചെയ്തതൊരു ലക്ഷ്യം വെച്ചാ കിട്ടിയത്.
ചില ചില പ്രവർത്തനം അങ്ങനെയല്ലോ, ചെയ്തതൊരു ലക്ഷ്യം വെച്ചാ കിട്ടിയത്.
ഇപ്പൊ ഷവർമ്മ ഉണ്ടാക്കി വിൽക്കുന്നവൻ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഷവർമ്മ ഉണ്ടാക്കി വിൽക്കുന്നത്?
ഇപ്പൊ ഷവർമ്മ ഉണ്ടാക്കി വിൽക്കുന്നവൻ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഷവർമ്മ ഉണ്ടാക്കി വിൽക്കുന്നത്?
അല്ല.
അല്ല.
ഷവർമ്മ കഴിക്കുന്നവൻ മരിക്കാൻ വേണ്ടിയിട്ടാണോ കഴിക്കുന്നത്?
ഷവർമ്മ കഴിക്കുന്നവൻ മരിക്കാൻ വേണ്ടിയിട്ടാണോ കഴിക്കുന്നത്?
അല്ല. പക്ഷേ അതിലെന്തോ ഷർത്തും പുറത്തും പ്രശ്നമായപ്പോ അതൊക്കെ പറ്റിപ്പോയി.
അല്ല. പക്ഷേ അതിലെന്തോ ഷർത്തും പുറത്തും പ്രശ്നമായപ്പോ അതൊക്കെ പറ്റിപ്പോയി.
ഇതുപോലെ അല്ലേ, നിയന്ത്രണം വേണം.
ഇതുപോലെ അല്ലേ, നിയന്ത്രണം വേണം.
ഏറ്റവും വലിയ അപരാധമാണ് നോമ്പുകാരൻ, ഏറ്റവും വലിയ കുറ്റമാണ് നോമ്പുകാരന്റെ നാവിന് നിയന്ത്രണമില്ലാതിരിക്കുക.
ഏറ്റവും വലിയ അപരാധമാണ് നോമ്പുകാരൻ, ഏറ്റവും വലിയ കുറ്റമാണ് നോമ്പുകാരന്റെ നാവിന് നിയന്ത്രണമില്ലാതിരിക്കുക.
അത് കഴിഞ്ഞിട്ടേ റമദാൻ മാസം പകലിൽ ഹോട്ടലിൽ കയറലുള്ളൂ.
അത് കഴിഞ്ഞിട്ട് റമദാൻ മാസം പകലിൽ ഹോട്ടലിൽ കയറലുള്ളൂ.
ഇത് പറയുമ്പോ അതത്ര കുഴപ്പമില്ല, എനിക്ക് എല്ലാം പറയുമ്പോൾ വലിയ പേടി എനിക്ക്, പ്രത്യേകിച്ച് ഈ മേഖലയിലൊക്കെ.
ഇത് പറയുമ്പോ അതത്ര കുഴപ്പമില്ല, എനിക്ക് എല്ലാം പറയുമ്പോ വലിയ പേടി എനിക്ക്, പ്രത്യേകിച്ച് ഈ മേഖലയിലൊക്കെ.
കാരണം എന്താ അറിയോ, റമദാനിന്റെ പകലിൽ നമസ്കാരത്തഴമ്പുള്ള ഇക്കാക്ക പച്ചക്ക് ചായക്കച്ചവടം ചെയ്യാണ്, ഒരു ഉളുപ്പില്ലാതെ.
കാരണം എന്താ അറിയോ, റമദാനിന്റെ പകലിൽ നമസ്കാരത്തഴമ്പുള്ള ഇക്കാക്ക പച്ചക്ക് ചായക്കച്ചവടം ചെയ്യാണ്, ഒരു ഉളുപ്പില്ലാതെ.
നിങ്ങൾ ആ മലബാറിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കൂ, ഒരു മുസ്ലിമിന്റെ ചായക്കട അവിടെ ഒന്നും തുറന്നിട്ടുണ്ടാവില്ല.
നിങ്ങൾ ആ മലബാറിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കൂ, ഒരു മുസ്ലിമിന്റെ ചായക്കട അവിടെ ഒന്നും തുറന്നിട്ടുണ്ടാവില്ല.
ഇവിടെ നോക്കൂ നിങ്ങൾ, ഹജ്ജിന് പോയ ഉംറക്ക് പോയ കാക്ക ഹോട്ടൽ തുറന്നു വെച്ചിട്ട് കച്ചവടം അങ്ങനെ ചെയ്യാൻ പച്ചക്ക്.
ഇവിടെ നോക്കൂ നിങ്ങൾ, ഹജ്ജിന് പോയ ഉംറക്ക് പോയ കാക്ക ഹോട്ടൽ തുറന്നു വെച്ചിട്ട് കച്ചവടം അങ്ങനെ ചെയ്യാൻ പച്ചക്ക്.
അറിയാത്തത് കൊണ്ടാണോ?
അറിയാത്തത് കൊണ്ടാണോ?
അറിയാത്തത് കൊണ്ടാണെങ്കിൽ അറിഞ്ഞോ സഹോദര, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമത്തിലുണ്ട് റമളാനിന്റെ പകൽ നോമ്പ് പിടിച്ചവനാകട്ടെ അല്ലാത്തവനാകട്ടെ പകൽ സമയം ഭക്ഷണം നൽകൽ ഹറാമാണ്.
അറിയാത്തത് കൊണ്ടാണെങ്കിൽ അറിഞ്ഞോ സഹോദരാ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമത്തിലുണ്ട് റമളാനിന്റെ പകൽ നോമ്പ് പിടിച്ചവനാകട്ടെ അല്ലാത്തവനാകട്ടെ പകൽ സമയം ഭക്ഷണം നൽകൽ ഹറാമാണ്.
അത് പണത്തിന് പകരം വിൽക്കുന്നതാണെങ്കിലും ശരി വിൽക്കാത്തതാണെങ്കിലും ശരി, റമളാനിന്റെ പകൽ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക ഹറാമാണ്.
അത് പണത്തിന് പകരം വിൽക്കുന്നതാണെങ്കിലും ശരി വിൽക്കാത്തതാണെങ്കിലും ശരി, റമളാനിന്റെ പകൽ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക ഹറാമാണ്.
ഉഴുതിറില്ലാത്തവർക്ക് ഇത് കേട്ടിട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന രോഗിക്ക് കഞ്ഞി തരൂല എന്നാരും തീരുമാനിക്കരുത്.
ഉഴുതിറില്ലാത്തവർക്ക് ഇത് കേട്ടിട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന രോഗിക്ക് കഞ്ഞി തരൂല എന്നാരും തീരുമാനിക്കരുത്.
ഉഴുതിറില്ലാത്ത മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്നതിന്റെ വിധി ഹറാമാണ്, ഹറാം.
ഉഴുതിറില്ലാത്ത മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്നതിന്റെ വിധി ഹറാമാണ്, ഹറാം.
വിൽപ്പന നടത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്.
വിൽപ്പന നടത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്.
എന്നാലത് മനസ്സിലാക്കിയവര്, ഒരു പാവപ്പെട്ട സഹോദരൻ ഒരു ചായക്കട മാത്രമാണ് ജീവിതത്തിനുള്ള വഴി, മക്കളെ പോറ്റാനുള്ള ഉപജീവന മാർഗം ഒന്നു മാത്രം ആ ചായക്കട.
എന്നാലത് മനസ്സിലാക്കിയവര്, ഒരു പാവപ്പെട്ട സഹോദരൻ ഒരു ചായക്കട മാത്രമാണ് ജീവിതത്തിനുള്ള വഴി, മക്കളെ പോറ്റാനുള്ള ഉപജീവന മാർഗം ഒന്ന് മാത്രം ആ ചായക്കട.
ആ ചായക്കട നടത്തുന്ന സഹോദരൻ തുറന്നിട്ട് വെള്ളം വിൽക്കുന്നത് ഞാൻ കണ്ടു.
ആ ചായക്കട നടത്തുന്ന സഹോദരൻ തുറന്നിട്ട് വെള്ളം വിൽക്കുന്നത് ഞാൻ കണ്ടു.
ഞാൻ പറഞ്ഞു ഇത് റോങ്ങാണ് കേട്ടോ.
ഞാൻ പറഞ്ഞു ഇത് റോങ്ങാണ് കേട്ടോ.
അപ്പൊ അവിടെ അടച്ചു, അവിടെ അടച്ചു, ക്ലോസ് ചെയ്തു.
അപ്പൊ അവിടെ അടച്ചു, അവിടെ അടച്ചു, ക്ലോസ് ചെയ്തു.
എന്താ?
എന്താ?
റാസിഖ് അല്ലാഹുവാ, സമ്പത്ത് തരുന്നവൻ അല്ലാഹുവാ.
റാസിഖ് അല്ലാഹുവാ, സമ്പത്ത് തരുന്നവൻ അല്ലാഹുവാ.
ഈ വിശ്വാസം മനസ്സിലുള്ള മുഅ്മിനാണെങ്കിൽ പിന്നെ അള്ളാഹു ബറക്കത്ത് തരൂലേ?
ഈ വിശ്വാസം മനസ്സിലുള്ള മുഅ്മിനാണെങ്കിൽ പിന്നെ അള്ളാഹു ബറക്കത്ത് തരൂലേ?
റമളാൻ മാസം കച്ചവടം ചെയ്തിട്ട് രൂപ അമ്പതിനായിരം ലാഭം കൊയ്ത മനുഷ്യന് മക്കൾക്ക് അള്ളാഹു മാരകമായ രോഗം അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ അങ്ങ് തകർത്താല് എന്താണ് ആ ലാഭം കൊണ്ട് കാര്യം?
റമദാൻ മാസം കച്ചവടം ചെയ്തിട്ട് രൂപ അമ്പതിനായിരം ലാഭം കൊയ്ത മനുഷ്യന് മക്കൾക്ക് അള്ളാഹു മാരകമായ രോഗം അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ അങ്ങ് തകർത്താല് എന്താണ് ആ ലാഭം കൊണ്ട് കാര്യം?
എന്താണ് ആ ലാഭം കൊണ്ട് കാര്യം?
എന്താണ് ആ ലാഭം കൊണ്ട് കാര്യം?
അതുകൊണ്ട് നാണവും ഉളുപ്പുണ്ടെങ്കിൽ നമ്മൾ അടപ്പിക്കാനൊന്നും പോണ്ട.
അതുകൊണ്ട് നാണം ഉളുപ്പുണ്ടെങ്കിൽ നമ്മൾ അടപ്പിക്കാനൊന്നും പോണ്ട.
അപ്പൊ പാർട്ടിക്കാര് അവര് ഒരു സമരമോ ഹർത്താലൊക്കെ ആഹ്വാനം ചെയ്താൽ പാർട്ടിക്കാർ സംഘം ചേർന്ന് ഹോട്ടലും കടയൊക്കെ അടപ്പിക്കുമല്ലോ.
അപ്പൊ പാർട്ടിക്കാര് അവര് ഒരു സമരമോ ഹർത്താലൊക്കെ ആഹ്വാനം ചെയ്താൽ പാർട്ടിക്കാർ സംഘം ചേർന്ന് ഹോട്ടലും കടയൊക്കെ അടപ്പിക്കുമല്ലോ.
അങ്ങനെ കാക്കാസ് അസോസിയേഷൻ ഇറങ്ങിയിട്ട് ഹോട്ടലൊന്നും അടപ്പിക്കൊന്നും വേണ്ട.
അങ്ങനെ കാക്കാസ് അസോസിയേഷൻ ഇറങ്ങിയിട്ട് ഹോട്ടലൊന്നും അടപ്പിക്കൊന്നും വേണ്ട.
നാണമുള്ള മനുഷ്യനാണെങ്കിൽ ഈ ഏർപ്പാട് നിർത്തിവെക്കുന്നതാ നല്ലത്.
നാണമുള്ള മനുഷ്യനാണെങ്കിൽ ഈ ഏർപ്പാട് നിർത്തിവെക്കുന്നതാണ് നല്ലത്.
അത് റമളാനിന്റെ ഹുർമത്തിനെ തകർക്കുന്ന പണിയാണ് സഹോദര.
അത് റമദാനിന്റെ ഹുർമത്തിനെ തകർക്കുന്ന പണിയാണ് സഹോദര.
നീയും പലിശക്കാരനും മാറ്റൊന്നുമില്ല.
നീയും പലിശക്കാരനും മാറ്റുന്നില്ല.
നീയും കള്ളു വിൽപ്പനക്കാരനും മാറ്റൊന്നുമില്ല.
നീയും കള്ളു വിൽപ്പനക്കാരനും മാറ്റൊന്നുമില്ല.
നീ ചെയ്യുന്നതും ഹറാമാ, കള്ളു കച്ചവടം ചെയ്യുന്നവനും ഹറാമാ ചെയ്യുന്നത്.
നീ ചെയ്യുന്നതും ഹറാമാ, കള്ളു കച്ചവടം ചെയ്യുന്നവനും ഹറാമാ ചെയ്യുന്നത്.
ഇതൊക്കെ പറയുമ്പോ ന്യായമുണ്ട് കേട്ടോ.
ഇതൊക്കെ പറയുമ്പോ ന്യായം കേട്ടോ.
എന്താ ന്യായം?
എന്താ ന്യായം?
യാത്രക്കാർക്ക് നോമ്പ് നിർബന്ധമില്ലല്ലോ മൗലവി.
യാത്രക്കാർക്ക് നോമ്പ് നിർബന്ധമില്ലല്ലോ മൗലവി.
ഇല്ല.
ഇല്ല.
രോഗികൾക്കും നോമ്പ് നിർബന്ധമില്ലല്ലോ മൗലവി.
രോഗികൾക്കും നോമ്പ് നിർബന്ധമില്ലല്ലോ മൗലവി.
ഇല്ല.
ഇല്ല.
അവർക്കൊന്നും നോമ്പ് നിർബന്ധമില്ലെങ്കിൽ അവർ ടൗണിലെത്തിപ്പെടുമ്പോൾ കഷ്ടപ്പെടില്ലേ?
അവർക്കൊന്നും നോമ്പ് നിർബന്ധമില്ലെങ്കിൽ അവർ ടൗണിലെത്തിപ്പെടുമ്പോൾ കഷ്ടപ്പെടില്ലേ?
അവരുടെ കഷ്ടപ്പാട് മാറ്റാൻ എന്തുകൊണ്ട് ഹോട്ടൽ തുറന്നുകൂടാ?
അവരുടെ കഷ്ടപ്പാട് മാറ്റാൻ എന്തുകൊണ്ട് ഹോട്ടൽ തുറന്നുകൂടാ?
നല്ല ന്യായ.
നല്ല ന്യായ.
രോഗികൾക്കും യാത്രക്കാർക്കും നോമ്പ് ഉപേക്ഷിക്കാൻ പഴുതുണ്ട്, നിയമമുണ്ട്.
രോഗികൾക്കും യാത്രക്കാർക്കും നോമ്പ് ഉപേക്ഷിക്കാൻ പഴുതുണ്ട്, നിയമമുണ്ട്.
പക്ഷേ ആ നോമ്പ് ഉപേക്ഷിക്കുന്നതിന് ചില മര്യാദകളുണ്ട്.
പക്ഷേ ആ നോമ്പ് ഉപേക്ഷിക്കുന്നതിന് ചില മര്യാദകളുണ്ട്.
ഞാൻ യാത്രക്കാരനാന്ന് പറഞ്ഞു പച്ചക്ക് കടല വായിലിട്ട് നടക്കാനൊന്നും പറ്റൂല.
ഞാൻ യാത്രക്കാരനാന്ന് പറഞ്ഞു പച്ചക്ക് കടല വായിലിട്ട് നടക്കാനൊന്നും പറ്റൂല.
അതിനൊരു ഒളിയും മറയും ഒക്കെ വേണം.
അതിനൊരു ഒളിയും മറയും ഒക്കെ വേണം.
റമദാനിന്റെ പകൽ നിങ്ങൾക്കറിയോ നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് സങ്കല്പിച്ചോ?
റമദാനിന്റെ പകൽ നിങ്ങൾക്കറിയോ, നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് സങ്കല്പിച്ചോ?
എന്റെയും നിങ്ങളുടെയും നോമ്പ് എന്തോ കാരണത്താൽ നഷ്ടപ്പെട്ടു, നോമ്പ് പോയി.
എന്റെയും നിങ്ങളുടെയും നോമ്പ് എന്തോ കാരണത്താൽ നഷ്ടപ്പെട്ടു, നോമ്പ് ഏതായാലും നോമ്പ് പോയി, എന്നാ പിന്നെ ബിരിയാണി അങ്ങ് ടാങ്ക് ഫുള്ളാക്കി അടിച്ചിട്ട് ഹറാം, പാടില്ല.
ഏതായാലും നോമ്പ് പോയി. എന്നാ പിന്നെ ബിരിയാണി അങ്ങ് ടാങ്ക് ഫുള്ളാക്കി അടിച്ചിട്ട് ഹറാം, പാടില്ല. നോമ്പ് നഷ്ടപ്പെട്ട മനുഷ്യ, നീ വേറെ ഒരു ദിവസം നോമ്പ് ഖലാ വീട്ടുന്നതോടൊപ്പം ഈ ബാക്കിയുള്ള നഹാർ പകൽ സമയം ഇംസാക്ക് വാജിബാൻ.
നോമ്പ് നഷ്ടപ്പെട്ട മനുഷ്യ, നീ വേറെ ഒരു ദിവസം നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഈ ബാക്കിയുള്ള നഹാർ പകൽ സമയം ഇംസാക്ക് വാജിബാൻ.
നോമ്പുകാരനെ പോലെ നീ പിടിച്ചു നിൽക്കൽ നിർബന്ധമാണ്.
നോമ്പുകാരനെ പോലെ നീ പിടിച്ചു നിൽക്കൽ നിർബന്ധമാണ്.
അത് റമദാനിന്റെ പ്രത്യേകതയാണ്.
അത് റമദാനിന്റെ പ്രത്യേകതയാണ്.
നോമ്പ് പോയി, ഉറപ്പ നോമ്പ് നഷ്ടപ്പെട്ടു, പക്ഷെ നോമ്പില്ല എനിക്ക്, എന്നാലും ഞാൻ നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കൽ നിർബന്ധമാണ്.
നോമ്പ് പോയി, ഉറപ്പ നോമ്പ് നഷ്ടപ്പെട്ടു, പക്ഷെ നോമ്പില്ല എനിക്ക്, എന്നാലും ഞാൻ നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കൽ നിർബന്ധമാണ്.
ഈ വക ന്യായവാദമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ വക ന്യായവാദമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതുകൊണ്ട് പരസ്യമായ വിൽപ്പന ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റൂല.
അതുകൊണ്ട് പരസ്യമായ വിൽപ്പന ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റൂല.
മാത്രല്ല, ഇത് വളരെ വിരളല്ലേ മുസ്ലിമീങ്ങളിൽ രോഗികളും യാത്രക്കാരും ഉണ്ടാവുള്ളൂ.
മാത്രല്ല, ഇത് വളരെ വിരളല്ലേ മുസ്ലിമീങ്ങളിൽ രോഗികളും യാത്രക്കാരും ഉണ്ടാവുള്ളൂ.
മാത്രല്ല, അങ്ങനെയുള്ളവർ മുൻകരുതൽ വീട്ടിൽ നിന്ന് തന്നെ കരുതുമല്ലോ, അവർ ഹോട്ടലിൽ കയറൂലല്ലോ.
മാത്രല്ല, അങ്ങനെയുള്ളവർ മുൻകരുതൽ വീട്ടിൽ നിന്ന് തന്നെ കരുതുമല്ലോ, അവർ ഹോട്ടലിൽ കയറൂലല്ലോ.
ഇതിപ്പോ കുടുങ്ങുന്ന സമയത്ത് ശവം തിന്നാന്നാ, കുടുങ്ങുന്ന സമയത്ത് ശവം തിന്നാ.
ഇതിപ്പോ കുടുങ്ങുന്ന സമയത്ത് ശവം തിന്നാന്നാ, കുടുങ്ങുന്ന സമയത്ത് ശവം തിന്നാ.
ഒരാളൊരു കട തുടങ്ങി, ശവക്കട, ശവങ്ങളെ വിൽക്ക, എന്തിനാ വിൽക്കുന്നത്?
ഒരാളൊരു കട തുടങ്ങി, ശവക്കട, ശവങ്ങളെ വിൽക്കുക, എന്തിനാ വെക്കുന്നത്?
കുടുങ്ങുന്ന നേരത്ത് കാക്കാമാർക്ക് കഴിക്കാലോ.
കുടുങ്ങുന്ന നേരത്ത് കാക്കാമാർക്ക് കഴിക്കാലോ.
ഏതെങ്കിലും ആള് നടത്തുവോ?
ഏതെങ്കിലും ആള് നടത്തുവോ?
അതുകൊണ്ട് നാണമുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം നിർത്തിവെക്കുന്നതാ നല്ലത്.
അതുകൊണ്ട് നാണമുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം നിർത്തിവെക്കുന്നതാ നല്ലത്.
നിസ്കാരമുള്ള കാക്കാമാര് ഞാൻ കണ്ടു, നമസ്കാര തഴമ്പിന്റെ ആ അടയാളമുള്ള ഈ കാക്ക ചായ അങ്ങനെ പറന്നു കൊടുക്കുകയാണ്.
നിസ്കാരമുള്ള കാക്കാമാര് ഞാൻ കണ്ടു, നമസ്കാര തഴമ്പിന്റെ ആ അടയാളമുള്ള ഈ കാക്ക ചായ അങ്ങനെ പറന്നു കൊടുക്കുകയാണ്.
ഇത് ഹറാമാണ്, ഹറാമായ നിലയിലുള്ള ധനസമ്പാദനമാണ്.
ഇത് ഹറാമാണ്, ഹറാമായ നിലയിലുള്ള ധനസമ്പാദനമാണ്.
ഈ മാസത്തെ മാനിക്കണം പ്രിയമുള്ള സഹോദര.
ഈ മാസത്തെ മാനിക്കണം. പ്രിയമുള്ള സഹോദര, ഈ മാസത്തെ പുച്ഛിച്ചാൽ, ഈ മാസത്തിന്റെ ആദരവിനെ തകർത്താൽ അതിനുള്ള ശിക്ഷയും കഠിന കഠോരമാണ്.
ഈ മാസത്തെ പുച്ഛിച്ചാൽ, ഈ മാസത്തിന്റെ ആദരവിനെ തകർത്താൽ അതിനുള്ള ശിക്ഷയും കഠിന കഠോരമാണ്. അള്ളാഹുവിന്റെ ഹബീബ് പ്രാർത്ഥിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, മുത്തുനബി മറുപടി പറഞ്ഞു.
അള്ളാഹുവിന്റെ ഹബീബ് പ്രാർത്ഥിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, മുത്തുനബി മറുപടി പറഞ്ഞു, ഈ മാസം വന്നിട്ട് പാപമോചനം കിട്ടാത്ത ആളുകൾ, ഈ മാസത്തിന്റെ മാഹാത്മ്യം ഉൾക്കൊള്ളാത്ത ആളുകൾ, അത്തരക്കാർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരെയായി പോകട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹം അവർക്ക് കിട്ടാതെയാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും പുണ്യനബി തങ്ങൾ ആമീൻ പറയുകയും ചെയ്തതാ.
ഈ മാസം വന്നിട്ട് പാപമോചനം കിട്ടാത്ത ആളുകൾ, ഈ മാസത്തിന്റെ മാഹാത്മ്യം ഉൾക്കൊള്ളാത്ത ആളുകൾ, അത്തരക്കാർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരെയായി പോകട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹം അവർക്ക് കിട്ടാതെയാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും പുണ്യനബി തങ്ങൾ ആമീൻ പറയുകയും ചെയ്തതാ. ആ ആമീനിൽ പെടണോ?
ആ ആമീനിൽ പെടണോ?
അതുകൊണ്ട് ഇത് സൂക്ഷിക്കേണ്ട സംഗതിയാണ്.
അതുകൊണ്ട് ഇത് സൂക്ഷിക്കേണ്ട സംഗതിയാണ്.
ഒരു കാഫിറിന് പോലും കൊടുക്കാൻ പാടില്ല, ഇത് അമുസ്ലിമായ ആൾക്ക് പോലും കൊടുക്കാൻ പാടില്ല.
കാഫിറിന് പോലും കൊടുക്കാൻ പാടില്ല, ഇത് അമുസ്ലിമായ ആൾക്ക് പോലും കൊടുക്കാൻ പാടില്ല.
നമ്മുടെ കിതാബിൽ ഏഴാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖിലുണ്ട്.
നമ്മുടെ കിതാബിൽ ഏഴാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖിലുണ്ട്.
അതിന് മക്കളൊക്കെ ഏഴിലേക്ക് വിടണ്ട, ഇരുപത്തിനാല് വരെ കോളേജിലേക്കും ഭൗതിക കലാലയങ്ങളിലേക്കും വിട്ടാലോ ഏഴാം ക്ലാസ് വരെ പോയ എത്ര മക്കളുണ്ട് ഇരിക്കുന്നതിൽ?
മക്കളൊക്കെ ഏഴിലേക്ക് വിടണ്ട, ഇരുപത്തിനാല് വരെ കോളേജിലേക്കും ഭൗതിക കലാലയങ്ങളിലേക്കും വിട്ടാലോ ഏഴാം ക്ലാസ് വരെ പോയ എത്ര മക്കളുണ്ട് ഇരിക്കുന്നതിൽ?
എത്ര ആളുടെ മക്കൾ ഏഴാം ക്ലാസ് വരെ പോയവരുണ്ട്?
എത്ര ആളുടെ മക്കൾ ഏഴാം ക്ലാസ് വരെ പോയവരുണ്ട്?
വിവരമില്ല.
വിവരമില്ല.
പിന്നെ എങ്ങനെയാ?
പിന്നെങ്ങനെയാ?
അതുകൊണ്ട് അറിഞ്ഞോ അറിയാത്തവർ അറിഞ്ഞോ ഈ മാസത്തിന്റെ ഹുർമത്ത് അത് മാനിച്ചേ മതിയാകൂ.
അതുകൊണ്ട് അറിഞ്ഞോ അറിയാത്തവർ അറിഞ്ഞോ ഈ മാസത്തിന്റെ ഹുർമത്ത് അത് മാനിച്ചേ മതിയാകും.
പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം അല്ലാഹു എണ്ണിക്കണക്കാക്കിയിട്ട് അവകാശികളായ ആളുകൾക്ക് കൊടുക്കുന്ന രംഗമാണ് നാം പറഞ്ഞത്.
പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം അള്ളാഹു എണ്ണിക്കണക്കാക്കിയിട്ട് അവകാശികളായ ആളുകൾക്ക് കൊടുക്കുന്ന രംഗമാണ് നാം പറഞ്ഞത്.
എത്ര കർമ്മമാണ് എല്ലാ കുറ്റങ്ങളും കുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട നിലയിൽ എത്ര കർമ്മമാണ് നമ്മുടെ രേഖയിലുണ്ടാവുക?
എത്ര കർമ്മമാണ്, എല്ലാ കുറ്റങ്ങളും കുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട നിലയിൽ എത്ര കർമ്മമാണ് നമ്മുടെ രേഖയിലുണ്ടാവുക?
കുറ്റമറ്റ കർമ്മങ്ങൾ എത്ര ഇപ്പം ഉണ്ടാവുക?
കുറ്റമറ്റ കർമ്മങ്ങൾ എത്ര ഉണ്ടാവുക?
എന്തെങ്കിലും കുഴപ്പമുണ്ടാകും.
എന്തെങ്കിലും കുഴപ്പമുണ്ടാകും.
പിശാചിന്റെ ടച്ചിങ് ഇല്ലാത്ത കർമ്മം വളരെ കുറവായിരിക്കും.
പിശാചിന്റെ ടച്ചിങ് ഇല്ലാത്ത കർമ്മം വളരെ കുറവായിരിക്കും.
റിയാ സുംഅത്ത് പോലത്തെ കുഴപ്പം ഇനി ഒന്നുമില്ലെങ്കിലും ഭൗതിക ചിന്ത കലർത്തിയ ഇബാദത്തുണ്ടാവുക.
റിയാ സുംഅത്ത് പോലത്തെ കുഴപ്പം ഒന്നുമില്ലെങ്കിലും ഭൗതിക ചിന്ത കലർത്തിയ ഇബാദത്തുണ്ടാവുക.
ഇന്ന് ജുമാ നിസ്കരിക്കുന്ന ഞാനും നിങ്ങളും നൂറേ നൂറ് ഇഖ്ലാസിലധിഷ്ഠിതമായി ഹുളൂറുൽ ഖൽബോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കാൻ നമുക്ക് പറ്റുമോ?
ഇന്ന് ജുമുഅ നിസ്കരിക്കുന്ന ഞാനും നിങ്ങളും നൂറേ നൂറ് ഇഖ്ലാസിലധിഷ്ഠിതമായി ഹുളൂറുൽ ഖൽബോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കാൻ നമുക്ക് പറ്റുമോ?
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 നൂറ് ശതമാനം ഇല്ല.
നൂറ് ശതമാനം അവിടെയും ഇബ്ലീസ് കേറ്റും, ദുന്യാവിന്റെ കാര്യങ്ങൾ ഇങ്ങനെ വൈകല്യങ്ങളുള്ള കർമ്മമാണ് എന്റെയും നിങ്ങളുടെയും കർമ്മങ്ങൾ.
അവിടെയും ഇബ്ലീസ് കേറ്റും, ദുന്യാവിന്റെ കാര്യങ്ങൾ കേറ്റും. ഇങ്ങനെ വൈകല്യങ്ങളുള്ള കർമ്മമാണ് എന്റെയും നിങ്ങളുടെയും കർമ്മങ്ങൾ. ഫഇൻ സല്ലമത്ത് ഹസനത്തുൻ വാഹിദത്തുൻ, ഏതെങ്കിലും ഒരു കർമ്മം സംശുദ്ധമാണെങ്കിൽ, പരിപൂർണമാണെങ്കിൽ, കുറ്റമറ്റതാണെങ്കിൽ, അഹദഹാ ഹുസമാഉക, അതാണ് നിന്റെ പ്രതികൾ, നിന്റെ വാദികൾ വന്നു വാങ്ങുന്നത്.
സല്ലമത്ത് ഹസനത്തുൻ വാഹിദത്തുൻ, ഏതെങ്കിലും ഒരു കർമ്മം സംശുദ്ധമാണെങ്കിൽ പരിപൂർണമാണെങ്കിൽ കുറ്റമറ്റതാണെങ്കിൽ അഖദഹാ ഖുസമാഉക, അതാണ് നിന്റെ പ്രതികൾ, നിന്റെ വാദികൾ വന്നു വാങ്ങുന്നത്.
നിന്നെക്കുറിച്ച് പരാതി പറയുന്ന മനുഷ്യന്മാർ ഈ കുഴപ്പമില്ലാത്തേ മേടിക്കുള്ളൂ, കുഴപ്പമുള്ളത് അവർക്ക് വേണ്ട.
നിന്നെക്കുറിച്ച് പരാതി പറയുന്ന മനുഷ്യന്മാർ ഈ കുഴപ്പമില്ലാത്തേ മേടിക്കുള്ളൂ, കുഴപ്പമുള്ളത് അവർക്ക് വേണ്ട.
ഹറാമായ കാര്യങ്ങൾ എമ്പാടും ചെയ്ത അപരനെ കുറ്റം പറയാത്ത ഏത് ദിവസാണ് എനിക്കും നിങ്ങൾക്കുള്ളത്?
ഹറാമായ കാര്യങ്ങൾ എമ്പാടും ചെയ്ത അപരനെ കുറ്റം പറയാത്ത ഏത് ദിവസമാണ് എനിക്കും നിങ്ങൾക്കുള്ളത്?
ഫർളായ കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ഹറാമ് നാം അറിഞ്ഞും അറിയാതെയും ശാപ്പിട്ടിരിക്കുന്നു.
ഫർളായ കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ഹറാമ് നാം അറിഞ്ഞും അറിയാതെയും ശാപ്പിട്ടിരിക്കുന്നു.
ഇങ്ങനെയൊക്കെയുള്ള ഞാനും നിങ്ങളും ആ ഹിസാബിന്റെ ഘട്ടത്തിൽ വകൈഫ തർജുൽ ഖലാസ മിൻ മിനൽ മളാലിമി വകൈഫ തർജുൽ ഖലാസ മിനൽ മളാലിമി.
ഇങ്ങനെയൊക്കെയുള്ള ഞാനും നിങ്ങളും ആ ഹിസാബിന്റെ ഘട്ടത്തിൽ വകൈഫ തർജുൽ ഖലാസ മിൻ മിനൽ മളാലിമി വകൈഫ തർജുൽ ഖലാസ മിനൽ മളാലിമി.
അള്ളാഹു അവിടെ ഖിസാസ് എടുക്കുമ്പോ, കണക്ക് നോക്കിയിട്ട് നീതിയോടുകൂടെ വിധിക്കുമ്പോ എങ്ങനെ രക്ഷപ്പെടാനാണ് ഞാനും നിങ്ങളും?
അള്ളാഹു അവിടെ ഖിസാസ് എടുക്കുമ്പോ, കണക്ക് നോക്കിയിട്ട് നീതിയോടുകൂടെ വിധിക്കുമ്പോ എങ്ങനെ രക്ഷപ്പെടാനാണ് ഞാനും നിങ്ങളും?
ഫീ യൗമിൻ യുഖ്തസ്സു ഫീഹിൽ ജുമ്മാഉ മിനൽ ഖുറനാ.
ഫീ യൗമിൻ യുഖ്തസ്സു ഫീഹിൽ ജുമ്മാഉ മിനൽ ഖുറനാ.
അവിടെ മനുഷ്യരെ മാത്രല്ല, മൃഗങ്ങളെപ്പോലും അവിടെ ഖിസാസ് എടുക്കുന്ന വേളയാണ്.
അവിടെ മനുഷ്യരെ മാത്രല്ല, മൃഗങ്ങളെ പോലും അവിടെ ഖിസാസ് എടുക്കുന്ന വേളയാണ്.
കൊമ്പില്ലാത്ത പാവം മൃഗത്തെ കൊമ്പുള്ള മൃഗം കുത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു കൊമ്പില്ലാത്ത കുത്തേറ്റ മൃഗത്തിന് കൊമ്പ് കൊടുത്തിട്ട് തിരിച്ചു കുത്തിക്കും.
കൊമ്പില്ലാത്ത പാവം മൃഗത്തെ കൊമ്പുള്ള മൃഗം കുത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു കൊമ്പില്ലാത്ത കുത്തേറ്റ മൃഗത്തിന് കൊമ്പ് കൊടുത്തിട്ട് തിരിച്ചു കുത്തിക്കും.
അഹ്മദ് മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാ, അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശാത്തൈനി തന്തത്തിഖാനി, രണ്ട് ആടുകൾ കുത്തുകൂടുന്നത് നബിയും ഞാനും കണ്ടു.
അഹ്മദ് മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാ, അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശാത്തൈനി തന്തത്തിഖാനി, രണ്ട് ആടുകൾ കുത്തുകൂടുന്നത് നബിയും ഞാനും കണ്ടു.
ആ കുട്ടു കുത്തുകൂടുന്ന രംഗം കണ്ട സമയത്ത് ഫഖാല യാ അബാദർ, അല്ലയോ കൂട്ടുകാരാ അബൂദറേ, അത്തദിരി ഫീമ തന്തത്തി തന്തത്തിഖാനി, നിനക്കറിയോ ഈ ആടുകൾ എന്തിനാ കുത്തുകൂടുന്നത് അറിയോ?
ആ കുത്തു കുത്തുകൂടുന്ന രംഗം കണ്ട സമയത്ത് ഫഖാല യാ അബാദർ, അല്ലയോ കൂട്ടുകാരാ അബൂദറേ, അതദിരി ഫീമ തന്തത്തിഖാനി, നിനക്കറിയോ ഈ ആടുകൾ എന്തിനാ കുത്തുകൂടുന്നത് അറിയോ?
ഖുൽതുല, എനിക്കറിഞ്ഞൂടെ നബിയെ എന്തിനാണ് ആടുകൾ കുത്തുകൂടുന്നതെന്ന്.
ഖുൽതുല, എനിക്കറിഞ്ഞൂടെ നബിയെ എന്തിനാണ് ആടുകൾ കുത്തുകൂടുന്നതെന്ന്.
ഫഖാല, ഹബീബ് പറഞ്ഞു, വലാകിന്നല്ലാഹ യദിരി, അള്ളാഹ്ക്കറിയാ എന്തിനാണ് ഈ ആടുകൾ കുത്തുകൂടുന്നതെന്ന്.
ഫഖാല, ഹബീബ് പറഞ്ഞു, വലാകിന്നല്ലാഹ യദിരി, അള്ളാഹ്ക്കറിയാ എന്തിനാണ് ഈ ആടുകൾ കുത്തുകൂടുന്നതെന്ന്.
വസയഖ്ലി ബൈനഹുമാ യൗമൽ ഖിയാമാ, ഈ ആടുകളുടെ കാര്യത്തിൽ അന്ത്യനാളിൽ അള്ളാഹു തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യും.
വസയഖ്ലി ബൈനഹുമാ യൗമൽ ഖിയാമ, ഈ ആടുകളുടെ കാര്യത്തിൽ അന്ത്യനാളിൽ അല്ലാഹു തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യും.
കൂടുതൽ കുത്തേറ്റ പാവം മൃഗത്തിന് അവസരം കൊടുക്കും ഈ അക്രമി മൃഗത്തിന് കുത്തിപ്പരിക്കേൽപ്പിക്കാൻ.
കൂടുതൽ കുത്തേറ്റ പാവം മൃഗത്തിന് അവസരം കൊടുക്കും ഈ അക്രമി മൃഗത്തിന് കുത്തിപ്പരിക്കേൽപ്പിക്കാൻ.
എന്നിട്ടോ ഇതൊക്കെ കഴിഞ്ഞാല് അവരെ കാര്യത്തിൽ, കന്നാലികളുടെ കാര്യത്തില് വിധി തീർപ്പ് കഴിഞ്ഞാല് സുമ്മ യഖൂലു കൂനി തുറാബ, എല്ലാ കന്നാലികളോടും ജീവജാലങ്ങളോടും പറയും കൂനി തുറാബ, മണ്ണായിക്കോളൂ.
എന്നിട്ടോ ഇതൊക്കെ കഴിഞ്ഞാല് അവരെ കാര്യത്തില്, കന്നാലികളുടെ കാര്യത്തില് വിധി തീർപ്പ് കഴിഞ്ഞാല് സുമ്മ യഖൂലു കൂനി തുറാബ, എല്ലാ കന്നാലികളോടും ജീവജാലങ്ങളോടും പറയും കൂനി തുറാബ, മണ്ണായിക്കോളൂ.
അവർ രക്ഷപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു.
അവർ രക്ഷപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു.
ഈ രംഗം കാണുന്ന നിഷേധിയായ മനുഷ്യൻ ആർത്തു വിളിച്ചുകൊണ്ട് പറയും, അവന്റെ രോദനം ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും ഈ കന്നാലികളെപ്പോലെ മൃഗങ്ങളെപ്പോലെ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
ഈ രംഗം കാണുന്ന നിഷേധിയായ മനുഷ്യൻ ആർത്തു വിളിച്ചുകൊണ്ട് പറയും, അവന്റെ രോദനം ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും ഈ കന്നാലികളെ പോലെ മൃഗങ്ങളെപ്പോലെ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
സൂറത്ത് നബയിൽ അല്ലാഹ് പറഞ്ഞല്ലോ, ذَلِكَ الْيَوْمُ الْحَقُّ فَمَنْ شَاءَ اتَّخَذَ إِلَى رَبِّهِ مَآبًا ഇന്നാ അൻദർനാകും അദാബൻ ഖരീബാ യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ വയഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബാ.
സൂറത്ത് നബയിൽ അല്ലാഹ് പറഞ്ഞല്ലോ, ذَلِكَ الْيَوْمُ الْحَقُّ فَمَنْ شَاءَ اتَّخَذَ إِلَى رَبِّهِ مَآبًا إِنَّا أَنذَرْنَاكُمْ عَذَابًا قَرِيبًا يَوْمَ يَنظُرُ الْمَرْءُ مَا قَدَّمَتْ يَدَاهُ وَيَقُولُ الْكَافِرُ يَا لَيْتَنِي كُنتُ تُرَابًا.
നബഅ സൂറത്തിന്റെ അവസാനം അല്ലാഹ് പറയാ, ദാലിക്കൽ യൗമുൽ ഹഖ്.
നബഅ സൂറത്തിന്റെ അവസാനം അല്ലാഹ് പറയാ, ദാലിക്കൽ യൗമുൽ ഹഖ്.
ഇതൊക്കെ മൊയ്ലിയേര് പറഞ്ഞെന്നപ്പോ പ്രസംഗിച്ചെന്നപ്പോ അത്രമാത്രമൊന്നും ഉണ്ടാവില്ല.
ഇതൊക്കെ മൊയ്ലിയേര് പറഞ്ഞെന്നപ്പോ പ്രസംഗിച്ചെന്നപ്പോ അത്രമാത്രമൊന്നും ഉണ്ടാവില്ല.
ഇതൊക്കെ ഈ തെമ്മാടിയാള് തെമ്മാടിത്തരത്തിൽ നിന്ന് മാറാൻ വേണ്ടി മുസ്ലിയാർ ഇറക്കുന്ന നമ്പറാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട.
ഇതൊക്കെ ഈ തെമ്മാടിയാള് തെമ്മാടിത്തരത്തിൽ നിന്ന് മാറാൻ വേണ്ടി മുസ്ലിയാർ ഇറക്കുന്ന നമ്പറാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട.
ദാലിക്കൽ യൗമുൽ ഹഖ്, ഇത് പരമയാഥാർത്ഥ്യമായ ദിനമാണ്, പരമസത്യമാണ് ഇത്.
ദാലിക്കൽ യൗമുൽ ഹഖ്, ഇത് പരമയാഥാർത്ഥ്യമായ ദിനമാണ്, പരമസത്യമാണ് ഇത്.
അള്ളാഹു പറയാ, മറക്കണ്ട.
മറക്കണ്ട.
ദാലിക്കൽ യൗമുൽ ഹഖ്, ഇത് യാഥാർത്ഥ്യമാണ് ഈ ദിവസം.
ദാലിക്കൽ യൗമുൽ ഹഖ്, ഇത് യാഥാർത്ഥ്യമാണ് ഈ ദിവസം.
അതുകൊണ്ട് ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബാ, സന്മനസ്സുള്ളവർ, ഉദ്ദേശമുള്ളവര്, രക്ഷപ്പെടണമെന്ന് കൊതിയുള്ളവർ റബ്ബിലേക്ക് മടങ്ങിക്കോളൂ.
അതുകൊണ്ട് ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബാ. സന്മനസ്സുള്ളവർ, ഉദ്ദേശമുള്ളവര്, രക്ഷപ്പെടണമെന്ന് കൊതിയുള്ളവർ റബ്ബിലേക്ക് മടങ്ങിക്കോളൂ.
ദുന്യാവിന്റെ ഈ പച്ചപ്പിലേന്റെ പിറകെ ഓടുന്ന മനുഷ്യ, പണത്തിനോട് ആർത്തി മൂത്തിട്ട് ഓടുന്ന മനുഷ്യ, കുറ്റകൃത്യങ്ങളുടെ പിറകെ ഓടുന്ന മനുഷ്യ, തെമ്മാടികളുടെ കൂടെ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ട് പിറകെ നടക്കുന്ന മനുഷ്യ,
ദുനിയാവിന്റെ ഈ പച്ചപ്പിലേന്റെ പിറകെ ഓടുന്ന മനുഷ്യ, പണത്തിനോട് ആർത്തി മൂത്തിട്ട് ഓടുന്ന മനുഷ്യ, കുറ്റകൃത്യങ്ങളുടെ പിറകെ ഓടുന്ന മനുഷ്യ, തെമ്മാടികളുടെ കൂടെ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ട് പിറകെ നടക്കുന്ന മനുഷ്യ,
ഇലാ റബ്ബിഹി മആബാ.
ഇലാ റബ്ബിഹി മആബാ.
അവന്റെ നാഥനിലേക്ക് അവൻ മടങ്ങിപ്പോട്ടെ, അവന്റെ നാഥനിലേക്ക് അവൻ മടങ്ങിപ്പോട്ടെ.
അവന്റെ നാഥനിലേക്ക് അവൻ മടങ്ങിപ്പോട്ടെ, അവന്റെ നാഥനിലേക്ക് അവൻ മടങ്ങിപ്പോട്ടെ.
യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ ഇന്നാ അൻദർനാകും അദാബൻ ഖരീബാ.
യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ ഇന്നാ അൻദർനാകും അദാബൻ ഖരീബാ.
ഇതൊക്കെ അടുത്ത് വരാനുള്ളതാട്ടോ.
ഇതൊക്കെ അടുത്ത് വരാനുള്ളതാട്ടോ.
കുറെ കാലം കഴിയണമെന്നൊന്നും നിങ്ങളാരും വിചാരിക്കണ്ട.
കുറെ കാലം കഴിയണമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട.
ഈ അടുത്ത് വരാനിരിക്കുന്ന അദാബിന്റെ ദിനത്തെക്കുറിച്ച് തീർച്ചയായും നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നിരിക്കുന്നു.
ഈ അടുത്ത് വരാനിരിക്കുന്ന അദാബിന്റെ ദിനത്തെക്കുറിച്ച് തീർച്ചയായും നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നിരിക്കുന്നു.
അള്ളാഹു പറയാൻ,
അള്ളാഹു പറയാൻ,
തീർച്ചയായും നിങ്ങൾക്ക് താക്കീത് തന്നിട്ടുണ്ട്.
തീർച്ചയായും നിങ്ങൾക്ക് താക്കീത് തന്നിട്ടുണ്ട്.
അന്ന് മനുഷ്യൻ അവന്റെ കർമ്മങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന ദിവസാണ്.
അന്ന് മനുഷ്യൻ അവന്റെ കർമ്മങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന ദിവസാണ്.
വയഖൂലുൽ കാഫിറു യാ ലൈതനീ കുന്തു തുറാബാ.
വയഖൂലുൽ കാഫിറു യാ ലൈതനീ കുന്തു തുറാബാ.
നിഷേധിയായ മനുഷ്യൻ യാ ലൈതനീ കുന്തു തുറാബാ എന്ന് വിളിച്ചു പറയുന്ന ദിവസാണ്.
നിഷേധിയായ മനുഷ്യൻ യാ ലൈതനീ കുന്തു തുറാബാ എന്ന് വിളിച്ചു പറയുന്ന ദിവസാണ്.
യാ ലൈതനി, ഹാ കഷ്ടമേ, എന്റെ നാശമേ, ഞാൻ മണ്ണായി, ഈ കന്നാലികളെ പോലെ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
യാ ലൈതനി, ആ കഷ്ടമേ, എന്റെ നാശമേ, ഞാൻ മണ്ണായി, ഈ കന്നാലികളെ പോലെ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
ഒരു അടിയും ഒരു ഇടിയും ഒരു കുത്തുവാക്കും അന്ന് അള്ളാഹു കണക്ക് ചോദിക്കാതെ വെറുതെ തള്ളുന്ന പ്രശ്നമല്ല.
ഒരു അടിയും ഒരു ഇടിയും ഒരു കുത്തുവാക്കും അന്ന് അള്ളാഹു കണക്ക് ചോദിക്കാതെ വെറുതെ തള്ളുന്ന പ്രശ്നമല്ല.
അത് സ്വർഗാവകാശികളാണെങ്കിൽ പോലും സ്വർഗത്തിലേക്ക് പോകാൻ എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന സ്വർഗവാസികൾ, അവർ സ്വർഗ കവാടത്തിന്റെ മുന്നിൽ ലൈനിലാണ്.
അത് സ്വർഗാവകാശികളാണെങ്കിൽ പോലും സ്വർഗത്തിലേക്ക് പോകാൻ എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന സ്വർഗവാസികൾ, അവർ സ്വർഗ കവാടത്തിന്റെ മുന്നിൽ ലൈനിലാണ്.
അപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം.
അപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം.
യുനാദീഹിം റബ്ബുഹും, അവരുടെ നാഥൻ വിളിച്ചു പറയുന്നു, അനൽ മലിക് അനദ്ദയ്യാൻ, ഞാൻ ഇന്നത്തെ രാജാവാൻ, ഞാൻ വിചാരണയുടെ ഉടമാധികാരിയാണ്.
യുനാദീഹിം റബ്ബുഹും, അവരുടെ നാഥൻ വിളിച്ചു പറയുന്നു, അനൽ മലിക് അനദ്ദയ്യാൻ, ഞാൻ ഇന്നത്തെ രാജാവാൻ, ഞാൻ വിചാരണയുടെ ഉടമാധികാരിയാണ്.
അതുകൊണ്ട് ഒന്നുകൂടെ പറയാണ്ട് സ്റ്റോപ്പ്, സ്വർഗത്തിലേക്ക് പോകാനായിട്ടില്ല.
അതുകൊണ്ട് ഒന്നുകൂടെ പറയാണ്ട് സ്റ്റോപ്പ്, സ്വർഗത്തിലേക്ക് പോകാനായിട്ടില്ല.
നിങ്ങളുടെ കർമ്മ പുസ്തകങ്ങളിലെ മുൻതൂക്കം നന്മക്കുണ്ട്, നിങ്ങൾ സ്വർഗാവകാശികൾ തന്നെ, പക്ഷെ നിൽക്കൂ അവിടെ.
നിങ്ങളുടെ കർമ്മ പുസ്തകങ്ങളിലെ മുൻതൂക്കം നന്മക്കുണ്ട്, നിങ്ങൾ സ്വർഗാവകാശികൾ തന്നെ, പക്ഷെ നിൽക്കൂ അവിടെ.
ലാ യംബഗി ലി അഹദിൻ മിൻ അഹ്ലിൽ ജന്നത്തി അൻ യദ്ഖുലൽ ജന്ന.
ലാ യംബഗി ലി അഹദിൻ മിൻ അഹ്ലിൽ ജന്നത്തി അൻ യദ്ഖുലൽ ജന്ന.
സ്വർഗത്തിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്നവർ പോകാനായിട്ടില്ല.
സ്വർഗത്തിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്നവർ പോകാനായിട്ടില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
വലി അഹദിൻ മിൻ അഹ്ലിൻ നാരി അലൈഹി മല്ലമത്തുൻ.
വലി അഹദിൻ മിൻ അഹ്ലിൻ നാരി അലൈഹി മല്ലമത്തുൻ.
നരകത്തിലേക്ക് ടിക്കറ്റ് കിട്ടി നരകത്തിലേക്കുള്ള ക്യൂവിൽ നിൽക്കുന്ന ആ തെമ്മാടികളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് അല്ലെങ്കിൽ ചിലർക്ക് നിങ്ങളോട് ചില കണക്ക് കൂടെ ചോദിക്കാണ്ട്.
നരകത്തിലേക്ക് ടിക്കറ്റ് കിട്ടി നരകത്തിലേക്കുള്ള ക്യൂവിൽ നിൽക്കുന്ന ആ തെമ്മാടികളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് അല്ലെങ്കിൽ ചിലർക്ക് നിങ്ങളോട് ചില കണക്ക് കൂടെ ചോദിക്കാണ്ട്.
സ്വർഗവാസിയായ മനുഷ്യൻ തെമ്മാടിയായ നരകവാസിയായ ആളെ ദുന്യാവിൽ ദ്രോഹിച്ചതിന്റെ കണക്കാണ് അവിടെ ചോദിക്കുന്നത്.
സ്വർഗവാസിയായ മനുഷ്യൻ തെമ്മാടിയായ നരകവാസിയായ ആളെ ദുന്യാവിൽ ദ്രോഹിച്ചതിന്റെ കണക്കാണ് അവിടെ ചോദിക്കുന്നത്.
പോകാനായിട്ടില്ല. ആ നരകവാസി ഇങ്ങോട്ട് വരട്ടെ, അവന് ചോദിക്കാനുള്ള കണക്ക് ചോദിച്ചിട്ട് അതിന് മറുപടി കൊടുത്ത് പരിഹാരം ഉണ്ടാക്കിയിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ മതി.
പോകാനായിട്ടില്ല. ആ നരകവാസി ഇങ്ങോട്ട് വരട്ടെ, അവന് ചോദിക്കാനുള്ള കണക്ക് ചോദിച്ചിട്ട് അതിന് മറുപടി കൊടുത്ത് പരിഹാരം ഉണ്ടാക്കിയിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ മതി.
ആരോട്?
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 സ്വർഗവാസിയോട്.
സ്വർഗവാസിയോട്.
ഹത്തല്ലത്തുമതി, ഒരു മുഖത്തടിച്ചതാണെങ്കിൽ അതുപോലും.
ഹത്തല്ലത്തുമതി, ഒരു മുഖത്തടിച്ചതാണെങ്കിൽ അതുപോലും.
നരകവാസി ഒരു അമുസ്ലിം ആകട്ടെ, ദീനിന്റെ ശത്രുവിനായിക്കോട്ടെ, ഒരു അടി കൊണ്ടു, ഒരു മുസ്ലിമിൽ നിന്ന് അടി കൊണ്ടു, ആ അടിക്കൊരു ന്യായമില്ല, കാരണമില്ല, അക്രമമായിട്ടാണ് മുസ്ലിം തല്ലിയതെങ്കിൽ സ്വർഗത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോ കണക്ക് പറയേണ്ടി വരും ഈ നരകവാസിയോട്.
നരകവാസി ഒരു അമുസ്ലിമാകട്ടെ, ദീനിന്റെ ശത്രുവിനായിക്കോട്ടെ, ഒരു അടി കൊണ്ടു, ഒരു മുസ്ലിമിൽ നിന്ന് അടി കൊണ്ടു, ആ അടിക്കൊരു ന്യായമില്ല, കാരണമില്ല, അക്രമമായിട്ടാണ് മുസ്ലിം തല്ലിയതെങ്കിൽ സ്വർഗത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോ കണക്ക് പറയേണ്ടി വരും ഈ നരകവാസിയോട്.
എന്നാൽ ഇങ്ങനെ കണക്ക് എല്ലാം ചോദിക്കുമ്പോ, എല്ലാ ബാധ്യതകളും നിറവേറ്റാൻ ആവശ്യപ്പെടുമ്പോ, എല്ലാ അക്രമങ്ങൾക്കും കണക്ക് കൃത്യമായി ചോദിക്കുമ്പോ, അനുഗ്രഹീതരായ അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു വിഭാഗം പാപികൾക്ക് അവിടെയും രക്ഷയുണ്ട്.
എന്നാൽ ഇങ്ങനെ കണക്ക് എല്ലാം ചോദിക്കുമ്പോ, എല്ലാ ബാധ്യതകളും നിറവേറ്റാൻ ആവശ്യപ്പെടുമ്പോ, എല്ലാ അക്രമങ്ങൾക്കും കണക്ക് കൃത്യമായി ചോദിക്കുമ്പോ, അനുഗ്രഹീതരായ അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു വിഭാഗം പാപികൾക്ക് അവിടെയും രക്ഷയുണ്ട്.
എന്തിനാ വിശ്വാസികൾ ജീവിക്കേണ്ടത്?
എന്തിനാ വിശ്വാസികൾ ജീവിക്കേണ്ടത്?
ബൈനൽ ഖൗഫി വറജാഇയാണ്, ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും ഇടയിലാണ്.
ബൈനൽ ഖൗഫി വറജാഇയാണ്, ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും ഇടയിലാണ്.
ഇത്രയും പറഞ്ഞ നേരം കേട്ടാൽ പടച്ചോൻ എന്നാ പോയി, ഞാനിപ്പോ ആരെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ ഒക്കെ ഇപ്പൊ കണക്ക് ചോദിച്ച് പൊരുത്തപ്പെടിയിച്ച് ബാധ്യത വീട്ടാൻ എന്നെ കൊണ്ട് പറ്റൂ.
ഇത്രയും പറഞ്ഞ നേരം കേട്ടാൽ പടച്ചോൻ എന്നാ പോയി, ഞാനിപ്പോ ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ ഒക്കെ കണക്ക് ചോദിച്ച് പൊരുത്തപ്പെടിച്ച് ബാധ്യത വീട്ടാൻ എന്നെ കൊണ്ട് പറ്റൂ.
ഇവിടെ നേരിയൊരു പ്രതീക്ഷ എന്ന് വലിയ പ്രതീക്ഷ വെച്ചിട്ട് ഈ തെമ്മാടിത്തരങ്ങളൊക്കെ പാടെ വെച്ച് മരിച്ചു പോകാനും നിൽക്കണ്ട.
ഇവിടെ നേരിയൊരു പ്രതീക്ഷ എന്ന് വലിയ പ്രതീക്ഷ വെച്ചിട്ട് ഈ തെമ്മാടിത്തരങ്ങളൊക്കെ പാടെ വെച്ച് മരിച്ചു പോകാനും നിൽക്കണ്ട.
നേരിയ പ്രതീക്ഷ.
നേരിയ പ്രതീക്ഷ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട ഒരു വിഭാഗം തെമ്മാടികൾ, ഒരു വിഭാഗം പാപികൾക്ക് അവിടെയും രക്ഷ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട ഒരു വിഭാഗം തെമ്മാടികൾ, ഒരു വിഭാഗം പാപികൾക്ക് അവിടെയും രക്ഷ.
അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ബൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാലിസുൻ.
അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ബൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാലിസ്.
മുത്തുനബി ഇരിക്കുമ്പോ ഞങ്ങളൊക്കെ തൊട്ടടുത്ത് നിൽക്കുകയാണ്.
മുത്തുനബി ഇരിക്കുമ്പോ ഞങ്ങളൊക്കെ തൊട്ടടുത്ത് നിൽക്കുകയാണ്.
ഇത് റഅയ്നാഹു യൽഹഖു ഹത്താ ബദത്ത് സനായാഹു.
റഅയ്നാഹു യൽഹഖു ഹത്താ ബദത്ത് സനായാഹു.
പെട്ടെന്ന് നബി പുഞ്ചിരി തൂകി.
പെട്ടെന്ന് നബി പുഞ്ചിരി തൂകി.
ഹത്താ ബദത്ത് സനായാഹു, അവിടത്തെ മുൻപല്ലുകൾ കാണും വിധത്തിൽ.
ഹത്താ ബദത്ത് സനായാഹു, അവിടുത്തെ മുൻപല്ലുകൾ കാണും വിധത്തിൽ.
ചില സമയത്ത് അണപ്പല്ല് കാണും, നവാജിദ് കാണും തരത്തിൽ ചിരിച്ചിട്ടുണ്ട് ഹദീസിൽ കാണാം.
ചില സമയത്ത് അണപ്പല്ല് കാണും, നവാജിദ് കാണും തരത്തിൽ ചിരിച്ചിട്ടുണ്ട് ഹദീസിൽ കാണാം.
ഇതങ്ങനെയല്ല, മുൻപല്ല് കാണുന്ന തരത്തിൽ പുഞ്ചിരി തൂകി ഇരുന്നു ഹബീബ്.
ഇതങ്ങനെയല്ല, മുൻപല്ല് കാണുന്ന തരത്തിൽ പുഞ്ചിരി തൂകി ഇരുന്നു ഹബീബ്.
ഫഖാല ഉമറു മാ യുദ്ഹികുക യാ റസൂലല്ലാഹ്.
ഫഖാല ഉമറു മാ യുദ്ഹികുക യാ റസൂലല്ലാഹ്.
കൂട്ടത്തിലുണ്ടായിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, നബിയെ, അങ്ങെന്തിനാ പുഞ്ചിരി തൂകുന്നത്?
കൂട്ടത്തിലുണ്ടായിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, നബിയെ, അങ്ങെന്തിനാ പുഞ്ചിരി തൂകുന്നത്?
അങ്ങയുടെ സുസ്മേര വദനം കാണുമ്പോ അതിലെന്തോ രഹസ്യമുണ്ടല്ലോ ഹബീബേ.
അങ്ങയുടെ സുസ്മേര വദനം കാണുമ്പോ അതിലെന്തോ രഹസ്യമുണ്ടല്ലോ ഹബീബേ.
ആ ചിരിയുടെ കാര്യം ഞങ്ങളോട് കൂടി പറഞ്ഞാൽ ഞങ്ങൾക്കും കൂടെ ചിരിക്കാമല്ലോ.
ആ ചിരിയുടെ കാര്യം ഞങ്ങളോട് കൂടി പറഞ്ഞാൽ ഞങ്ങൾക്കും കൂടെ ചിരിക്കാമല്ലോ.
ഉമർ റളിയല്ലാഹു അൻഹു ഇടപെട്ടു.
ഉമർ റളിയല്ലാഹു അൻഹു ഇടപെട്ടു.
എന്തിനാ ചിരിക്കുന്നത് പറഞ്ഞു തരുമോ?
എന്തിനാ ചിരിക്കുന്നത് പറഞ്ഞു തരുമോ?
ഫഖാല, ചിരിയുടെ കാരണം ഹബീബ് പറഞ്ഞത്, റജുലാനി മിൻ ഉമ്മത്തി ബൈന യദൈ റബ്ബിൽ ഇസ്സാ.
ഫഖാല, ചിരിയുടെ കാരണം പറഞ്ഞത് റജുലാനി മിൻ ഉമ്മത്തി ബൈന യദൈ റബ്ബിൽ ഇസ്സ.
ഈ വിചാരണ ഘട്ടത്തിലെ ഒരു രംഗം അള്ളാഹു റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്തു.
ഈ വിചാരണഘട്ടത്തിലെ ഒരു രംഗം അള്ളാഹു റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്തു.
അത് കണ്ടിട്ട് ചിരിക്കുകയാണ്.
അത് കണ്ടിട്ട് ചിരിക്കുക.
ഏ അവിടെ ചിരിക്കണ്ടോ?
ഏ അവിടെ ചിരിക്കണ്ടോ?
ചിരിക്കാണ്ട്.
ചിരിക്കാണ്ട്.
വിചാരണ നാളിലെ ഒരു രംഗം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു, ഞാനത് കണ്ടു.
വിചാരണ നാളിലെ ഒരു രംഗം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു.
കണ്ടപ്പോ എനിക്ക് ചിരി വന്നു.
ഞാനത് കണ്ടു. കണ്ടപ്പോ എനിക്ക് ചിരി വന്നു.
എന്താണത്?
എന്താണത്?
റജുലാനി മിൻ ഉമ്മത്തി ജിസിയൻ ബൈന യദൈ റബ്ബിൽ ഇസ്സത്തി.
റജുലാനി മിൻ ഉമ്മത്തി ജിസിയൻ ബൈന യദൈ റബ്ബിൽ ഇസ്സത്തി.
ലോകനാഥന്റെ മുന്നിൽ, റബ്ബുൽ ആലമീന്റെ മുന്നിൽ എന്റെ ഉമ്മത്തീങ്ങളിൽ പെട്ട രണ്ടാളുകൾ മുട്ടുകുത്തി നടന്നു വന്നിട്ട്, എന്നിട്ടോ രണ്ടാള് മുട്ടുകുത്തി എന്റെ ഉമ്മത്തിലെ രണ്ടാൾ റബ്ബിന്റെ മുന്നിൽ വന്നു നിന്നു.
ലോകനാഥന്റെ മുന്നിൽ, റബ്ബുൽ ആലമീന്റെ മുന്നിൽ എന്റെ ഉമ്മത്തീങ്ങളിൽ പെട്ട രണ്ടാളുകൾ മുട്ടുകുത്തി നടന്നു വന്നിട്ട്, എന്നിട്ടോ രണ്ടാള് മുട്ടുകുത്തി എന്റെ ഉമ്മത്തിലെ രണ്ടാൾ റബ്ബിന്റെ മുന്നിൽ വന്നു നിന്നു.
എന്നിട്ടോ ഫഖാല അഹദുഹുമാ, ഒരാൾ അള്ളാനോട് പറഞ്ഞു, യാ റബ്ബി ഖുദ്ലി മിൻ മല്ലമതി, പഠിച്ചോനെ, എനിക്ക് ചില ബാധ്യത ഇവൻ തരാനുണ്ട് ദുന്യാവെന്ന്, അതുകൊണ്ട് അതെനിക്ക് വാങ്ങിച്ചു തരണം.
എന്നിട്ടോ ഫഖാല അഹദുഹുമാ, ഒരാൾ അള്ളാനോട് പറഞ്ഞു, യാ റബ്ബി ഖുദ്ലി മിൻ മദ്ലമതി. പഠിച്ചോനെ, എനിക്ക് ചില ബാധ്യത ഇവൻ തരാനുണ്ട് ദുന്യാവെന്ന്, അതുകൊണ്ട് അതെനിക്ക് വാങ്ങിച്ചു തരണം.
എനിക്ക് ഇവിടെ രൂപ വേണ്ട, അത് വേണ്ട.
എനിക്ക് ഇവിടെ രൂപ വേണ്ട, അത് വേണ്ട.
ആ എനിക്കിവിടെ ഭക്ഷണം വേണ്ട, എനിക്ക് സ്വർണം വേണ്ട.
ആ എനിക്കിവിടെ ഭക്ഷണം വേണ്ട, എനിക്ക് സ്വർണം വേണ്ട.
ദുന്യാവില് അവൻ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് അക്രമായി മേടിച്ച് ആ സാധനം എനിക്ക് ഇവിടെ വേണ്ട.
ദുന്യാവില് അവൻ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് അക്രമായി മേടിച്ച് ആ സാധനം എനിക്ക് ഇവിടെ വേണ്ട.
കാരണം ഇവിടെ രൂപ എടുക്കൂല, ഇവിടെ ഡോളറും എടുക്കൂല, റിയാലും എടുക്കൂല, ഒന്നും എടുക്കൂലല്ലോ.
കാരണം ഇവിടെ രൂപ എടുക്കൂല, ഇവിടെ ഡോളറും എടുക്കൂല, റിയാലും എടുക്കൂല, ഒന്നും എടുക്കൂലല്ലോ.
അതുകൊണ്ട് അതിനെനിക്ക് പകരം വേണം.
അതുകൊണ്ട് അതിനെനിക്ക് പകരം വേണം.
അള്ളാഹു പറഞ്ഞു, പ്രതിയോട് പറഞ്ഞു, അഅ്തി അഹാക ഹഖ്ഖ, നീ നിന്റെ സ്നേഹിതന്, കൂട്ടുകാരൻ്റെ അവന്റെ അവകാശം കൊടുക്ക്.
അള്ളാഹു പറഞ്ഞു, പ്രതിയോട് പറഞ്ഞു, അഅ്തി അഹാക ഹഖ്ഖ, നീ നിന്റെ സ്നേഹിതന്, കൂട്ടുകാരന്റെ അവന്റെ അവകാശം കൊടുക്ക്.
അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, യാ റബ്ബി ലം യബ്ഖ മിൻ ഹസനാത്തി ശൈഉൻ, അതിന് കൊടുക്കാൻ എൻ്റെ അക്കൗണ്ടിൽ എന്തെങ്കിലും വേണ്ടേ?
അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, യാ റബ്ബി ലം യബ്ഖ മിൻ ഹസനാത്തി ശൈഉൻ, അതിന് കൊടുക്കാൻ എൻ്റെ അക്കൗണ്ടിൽ എന്തെങ്കിലും വേണ്ടേ?
നന്മ ഒന്നുമില്ല പഠിച്ചോനെ, നന്മ ഒന്നുമില്ല.
നന്മ ഒന്നുമില്ല പഠിച്ചോനെ, നന്മ ഒന്നുമില്ല, കൊടുക്കാനുണ്ടെങ്കിലല്ലേ കൊടുക്കുക.
കൊടുക്കാനുണ്ടെങ്കിലല്ലേ കൊടുക്കുക. ഇവന് പൈസ ഞാനന്ന് പറ്റിച്ചത്, ആ പൈസ വേണ്ട, പൈസ ഉണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞാൽ കൊടുക്കാനുമില്ല, വേറെ വിഷയം.
ഇവന് പൈസ ഞാനന്ന് പറ്റിച്ചത്, ആ പൈസ വേണ്ട, പൈസ ഉണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞാൽ കൊടുക്കാനുമില്ല, വേറെ വിഷയം.
ഇവിടെ വേണ്ടത് എന്താ?
ഇവിടെ വേണ്ടത് എന്താ?
ഇവിടെ എൻ്റെ അമല വേണ്ടത്.
ഇവിടെ എന്റെ അമല വേണ്ടത്.
ലം യബ്ഖ മിൻ ഹസനാത്തി ശൈഉൻ, ഒന്നുമില്ലല്ലോ പഠിച്ചോനെ.
ലം യബ്ഖ മിൻ ഹസനാത്തി ശൈഉൻ, ഒന്നുമില്ലല്ലോ പഠിച്ചോനെ.
അള്ളാഹു ഈ വാദിയോട് പറഞ്ഞു, ചോദിച്ച ആളോട് പറഞ്ഞു, ചങ്ങാതി കുടുങ്ങിയല്ലോ ഇപ്പോ, അതിനിപ്പോ നന്മ തരാന് നല്ലത് തരാൻ ഒന്നും ഇവന്റെ രേഖയിലില്ലല്ലോ, ഇപ്പൊ എന്താ ചെയ്യാൻ?
അള്ളാഹു ഈ വാദിയോട് പറഞ്ഞു, ചോദിച്ച ആളോട് പറഞ്ഞു, ചങ്ങാതി കുടുങ്ങിയല്ലോ, അതിനിപ്പോ നന്മ തരാന് നല്ലത് തരാനൊന്നും ഇവന്റെ രേഖയിലില്ലല്ലോ, ഇപ്പൊ എന്താ ചെയ്യാൻ?
അപ്പൊ ഈ വാദി പറഞ്ഞു, പരാതി പറഞ്ഞ മനുഷ്യൻ പറഞ്ഞു, കുഴപ്പമില്ല, അതിന് അവൻ എൻ്റെ തിന്മകൾ എടുത്തോട്ടെ, അവൻ എൻ്റെ തിന്മകൾ എടുത്തോട്ടെ, നന്മ എനിക്ക് തരാനില്ലെങ്കിൽ.
അപ്പൊ ഈ വാദി പറഞ്ഞു, പരാതി പറഞ്ഞ മനുഷ്യൻ പറഞ്ഞു, കുഴപ്പമില്ല, അതിന് അവൻ എന്റെ തിന്മകൾ എടുത്തോട്ടെ, അവൻ എന്റെ തിന്മകൾ എടുത്തോട്ടെ, നന്മ എനിക്ക് തരാനില്ലെങ്കിൽ.
ഇത് പറഞ്ഞ് പറയുമ്പോ ഫഫാലത്ത് ഐനാ റസൂലില്ലാ ബിൽ ബുഖാഇ, ഈ രംഗത്ത് ഈ ഭാഷ ഈ വിവരം തരുന്ന നേരത്ത് നബിയുടെ കണ്ണങ്ങ് നിറഞ്ഞൊഴുകി ബിൽ ബുഖാ.
ഇത് പറഞ്ഞ് പറയുമ്പോ ഫഫാലത്ത് ഐനാ റസൂലില്ലാ ബിൽ ബുഖാഇ, ഈ രംഗത്ത് ഈ ഭാഷ ഈ വിവരം തരുന്ന നേരത്ത് നബിയുടെ കണ്ണങ്ങ് നിറഞ്ഞൊഴുകി ബിൽ ബുഖാ.
എന്നിട്ട് പറഞ്ഞു, ഇന്ന ദാലിക ലയൗമുൻ അളീം, ഇതൊരു ഭയങ്കര ദിവസാ.
എന്നിട്ട് പറഞ്ഞു, ഇന്ന ദാലിക ലയൗമുൻ അളീം, ഇതൊരു ഭയങ്കര ദിവസാ.
ജനങ്ങളുടെ മറ്റുള്ളവർ ചെയ്ത തെമ്മാടിത്തരങ്ങൾ പല ആളുകളും തലയിൽ കയറ്റി വെക്കുന്ന ഭയങ്കര ദിവസാണ്.
ജനങ്ങളുടെ മറ്റുള്ളവർ ചെയ്ത തെമ്മാടിത്തരങ്ങൾ പല ആളുകളും തലയിൽ കയറ്റി വെക്കുന്ന ഭയങ്കര ദിവസാണ്.
എന്നിട്ട് എന്താ ഉണ്ടായത്?
എന്നിട്ട് എന്താ ഉണ്ടായത്?
ഈ വാദിയുടെയും പ്രതിയുടെയും കാര്യത്തിൽ എന്താ ഉണ്ടായത്?
ഈ വാദിയുടെയും പ്രതിയുടെയും കാര്യത്തിൽ എന്താ ഉണ്ടായത്?
അള്ളാഹു പറഞ്ഞു, പരാതി ഉന്നയിച്ച മനുഷ്യനോട് അള്ളാഹു പറഞ്ഞു, യാ ഹാദാ ഇർഫഅ റഅസക ഉൻളുർ ഫിൽ ജിനാൻ.
അള്ളാഹു പറഞ്ഞു, പരാതി ഉന്നയിച്ച മനുഷ്യനോട് അള്ളാഹു പറഞ്ഞു, യാ ഹാദാ ഇർഫഅ റഅസക ഉൻളുർ ഫിൽ ജിനാൻ.
മനുഷ്യ, നിനക്കിപ്പോ ഇവനെ പിടി പിടികൂടിയിട്ട് ഇവന്റെ അടുത്ത് തന്നെ മേടിക്കണോ?
മനുഷ്യ, നിനക്കിപ്പോ ഇവനെ പിടി പിടികൂടിയിട്ട് ഇവന്റെ അടുത്ത് തന്നെ മേടിക്കണം, ഇവന്റെ അടുത്ത് ഒന്നുമില്ലല്ലോ.
ഇവന്റെ അടുത്ത് ഒന്നുമില്ലല്ലോ. എന്നിട്ട് നിന്റെ ഈ അപരാധങ്ങളും തെമ്മാടിത്തരങ്ങളും അവന്റെ തലയിൽ നീ വെച്ച് കെട്ടിക്കണോ?
എന്നിട്ട് നിന്റെ ഈ അപരാധങ്ങളും തെമ്മാടിത്തരങ്ങളും അവന്റെ തലയിൽ നീ വെച്ച് കെട്ടിക്കണോ?
എന്തിനാ അതിന്റെ ആവശ്യം?
എന്തിനാ അതിന്റെ ആവശ്യം?
ഉൻളുർ ഫിൽ ജിനാൻ, നീ സ്വർഗത്തിലേക്കൊന്ന് നോക്ക്, തല ഒന്ന് ഉയർത്തിയിട്ട് സ്വർഗത്തിലേക്ക് നോക്ക്.
ഉൻളുർ ഫിൽ ജിനാൻ, നീ സ്വർഗത്തിലേക്കൊന്ന് നോക്ക്, തല ഒന്ന് ഉയർത്തിയിട്ട് സ്വർഗത്തിലേക്ക് നോക്ക്.
ഫറഫഅ റഅസഹു, ഈ പരാതി പറഞ്ഞ മനുഷ്യൻ തല ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കി.
ഫറഫഅ റഅസഹു, ഈ പരാതി പറഞ്ഞ മനുഷ്യൻ തല ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കി.
നോക്കിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, യാ റബ്ബി അറാ മദാഇന മിൻ ഫില്ലാ വഖുസൂറൻ മിൻ ദഹബ്.
നോക്കിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, യാ റബ്ബി അറാ മദാഇന മിൻ ഫില്ലാ വഖുസൂറൻ മിൻ ദഹബ്.
എന്റെ നാഥാ, വെള്ളി കൊണ്ടുള്ള പട്ടണങ്ങൾ ഞാൻ കാണുന്നു, വെള്ളി കൊണ്ട് പണിത് വെച്ച പട്ടണങ്ങളാ.
എന്റെ നാഥാ, വെള്ളി കൊണ്ടുള്ള പട്ടണങ്ങൾ ഞാൻ കാണുന്നു, വെള്ളി കൊണ്ട് പണിത് വെച്ച പട്ടണങ്ങളാ.
വഖുസൂറൻ മിൻ ദഹബിൻ, സ്വർണത്തിന്റെ കോട്ടകളാ.
വഖുസൂറൻ മിൻ ദഹബിൻ, സ്വർണത്തിന്റെ കോട്ടകളാ.
ഇതൊക്കെ ഞാൻ നിന്റെ സ്വർഗത്തിൽ കാണുന്നല്ലോ.
ഇതൊക്കെ ഞാൻ നിന്റെ സ്വർഗത്തിൽ കാണുന്നല്ലോ.
ലി അയ്യി നബിയിൻ ഹാദാ ഔ ലി അയ്യി സിദ്ദീഖിൻ ഹാദാ ഔ ലി അയ്യി ഷഹീദിൻ ഹാദാ.
ലി അയ്യി നബിയിൻ ഹാദാ ഔ ലി അയ്യി സിദ്ദീഖിൻ ഹാദാ ഔ ലി അയ്യി ഷഹീദിൻ ഹാദാ.
ഈ വെള്ളി പട്ടണങ്ങളും സ്വർണ്ണക്കോട്ടകളും ഏത് നബിക്കുള്ളതാ, ഏത് സിദ്ദീഖിനുള്ളതാ, ഏത് രക്തസാക്ഷിക്കുള്ളതാ?
വെള്ളി പട്ടണങ്ങളും സ്വർണ്ണക്കോട്ടകളും ഏത് നബിക്കുള്ളതാ, ഏത് സിദ്ദീഖിനുള്ളതാ, ഏത് രക്തസാക്ഷിക്കുള്ളതാ?
പടച്ചോനെ, വല്ലാത്ത കാഴ്ചയാണല്ലോ ഞാൻ കാണുന്നത്.
പടച്ചോനെ, വല്ലാത്ത കാഴ്ചയാണല്ലോ ഞാൻ കാണുന്നത്.
അള്ളാഹ് പറഞ്ഞു, ലിമൻ അഅ്താനി സമന, അതിന്റെ വില തന്നവർക്ക് കൊടുക്കാനുള്ളതാ അത്.
അള്ളാഹ് പറഞ്ഞു, ലിമൻ അഅ്താനി സമന, അതിന്റെ വില തന്നവർക്ക് കൊടുക്കാനുള്ളതാ അത്.
ആ അതിന്റെ വില തന്നവർക്ക് കൊടുക്കാനുള്ളതാണ് ആ സ്വർഗലോകം.
ആ അതിന്റെ വില തന്നവർക്ക് കൊടുക്കാനുള്ളതാണ് ആ സ്വർഗലോകം.
വമൻ വമൻ യംലികു സമനഹു, ആരാണ് അതിന്റെ വില കൈവശം വെച്ചവർ?
യംലികു സമനഹു, ആരാണ് അതിന്റെ വില കൈവശം വെച്ചവർ? അല്ലാ.
അല്ലാഹ്.
ആരാണ് ആ സ്വർഗലോകത്തിന്റെ വില കയ്യിൽ വെച്ചവർ?
ആരാണ് ആ സ്വർഗലോകത്തിന്റെ വില കയ്യിൽ വെച്ചവർ?
അള്ളാഹ് പറഞ്ഞു, അന്ത തംലിക്കുഹു, അതിന്റെ വില നിന്റെ കയ്യിലുണ്ട്.
അള്ളാഹ് പറഞ്ഞു, അന്ത തംലിക്കുഹു, അതിന്റെ വില നിന്റെ കയ്യിലുണ്ട്.
വമാഹുവ, ആ സ്വർഗത്തിനുള്ള വില എന്റെ കയ്യിലോ?
വമാഹുവ, ആ സ്വർഗത്തിനുള്ള വില എന്റെ കയ്യിലോ?
ഞാൻ തന്നെ പാസ്സായി കിട്ടാൻ വേണ്ടി ആ മാർക്ക് കുറവുള്ളതുകൊണ്ട് എന്റെ തെമ്മാടിത്തരം കുറച്ച് ഇവന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുകയാണ്.
ഞാൻ തന്നെ പാസ്സായി കിട്ടാൻ വേണ്ടി ആ മാർക്ക് കുറവുള്ളതുകൊണ്ട് എന്റെ തെമ്മാടിത്തരം കുറച്ച് ഇവന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുകയാണ്.
എന്റെ കയ്യിൽ വിലയുണ്ടെന്നോ?
എന്റെ കയ്യിൽ വിലയുണ്ടെന്നോ?
അതെ, നിന്റെ കയ്യിൽ വിലയുണ്ട്.
അതെ, നിന്റെ കയ്യിൽ വിലയുണ്ട്.
വമാഹുവ, ആ സ്വർഗം കിട്ടാനുള്ള വില എന്താ പടച്ചോനെ?
വമാഹുവ, ആ സ്വർഗം കിട്ടാനുള്ള വില എന്താ പടച്ചോനെ?
ഖാല, അള്ളാഹു പറഞ്ഞു, അഫൂക അൻ അഖീക, ഈ പാവപ്പെട്ട ചങ്ങാതിക്ക് നീ ഇവിടെ വെച്ച് മാപ്പ് കൊടുക്കണം.
ഖാല, അല്ലാഹു പറഞ്ഞു, അഫൂക അൻ അഖീക. ഈ പാവപ്പെട്ട ചങ്ങാതിക്ക് നീ ഇവിടെ വെച്ച് മാപ്പ് കൊടുക്കണം.
ഒരു കോംപ്രമൈസ് ആ അള്ളാന്റെ കോടതിയിൽ അവിടെ ഒരു കോംപ്രമൈസ്.
ഒരു കോംപ്രമൈസ് ആ അള്ളാന്റെ കോടതിയിൽ അവിടെ ഒരു കോംപ്രമൈസ്.
ഈ പാവത്തിന് നീ മാപ്പ് കൊടുക്കണം, എന്നാ നിനക്ക് അതാണ്.
ഈ പാവത്തിന് നീ മാപ്പ് കൊടുക്കണം, എന്നാ നിനക്ക് അതാണ്.
യാ റബ്ബി അഫൗതു അൻഹു, ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു, അവന്റെ നന്മയൊന്നും എനിക്ക് വേണ്ട, എന്റെ തിന്മകളൊന്നും അവന്റെ തലയിൽ വെച്ചു കെട്ടണ്ട റബ്ബേ, ഞാൻ അവന് മാപ്പാക്കിയിരിക്കുന്നു.
യാ റബ്ബി അഫൗതു അൻഹു, ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു, അവന്റെ നന്മയൊന്നും എനിക്ക് വേണ്ട, എന്റെ തിന്മകളൊന്നും അവന്റെ തലയിൽ വെച്ചു കെട്ടണ്ട റബ്ബേ, ഞാൻ അവന് മാപ്പാക്കിയിരിക്കുന്നു.
ഫഖാല അല്ലാഹു തആല, അപ്പോൾ അല്ലാഹു പറഞ്ഞു, ഖുദ് ബിയദി അഖീക ഫഅദ്ഖിൽഹുൽ ജന്ന.
ഫഖാല അല്ലാഹു തആല, അപ്പോൾ അല്ലാഹു പറഞ്ഞു, ഖുദ് ബിയദി അഖീക ഫഅദ്ഖിൽഹുൽ ജന്ന.
നിന്റെ കൂട്ടുകാരന്റെ കയ്യ് പിടിച്ചോ, നീ അവനെക്കുറിച്ച് പരാതി പറയാനല്ലേ വന്നത്, കയ്യ് പിടിച്ചോ, രണ്ടുപേരും ആ സ്വർഗത്തിലേക്ക് കയറി പോകുക എന്ന് അള്ളാഹു പറയുന്ന രംഗം ഞാൻ കണ്ടിട്ട് ചിരിച്ചതാണ്.
നിന്റെ കൂട്ടുകാരന്റെ കയ്യ് പിടിച്ചോ, നീ അവനെക്കുറിച്ച് പരാതി പറയാനല്ലേ വന്നത്, കയ്യ് പിടിച്ചോ, രണ്ടുപേരും ആ സ്വർഗത്തിലേക്ക് കയറി പോകുക എന്ന് അള്ളാഹു പറയുന്ന രംഗം ഞാൻ കണ്ടിട്ട് ചിരിച്ചതാണ്.
അപ്പൊ ഇങ്ങനെ ഒരു ചാൻസ്, ചെറിയൊരു ചാൻസ്, അതിന് ഉൾ മനസ്സ് നന്നാകണം.
അപ്പൊ ഇങ്ങനെ ഒരു ചാൻസ്, ചെറിയൊരു ചാൻസ്, അതിന് ഉൾ മനസ്സ് നന്നാകണം.
അബദ്ധവശാൽ ഒരു അക്രമം ഒരാളെ ചെയ്തു, ഒരടി കൊടുത്തു, അല്ലെങ്കിൽ ഒന്ന് ദ്രോഹിച്ചു, ഒന്ന് പരദൂഷണം പറഞ്ഞു, മനസ്സ് ശുദ്ധാണ്, തേങ്ങലുള്ള മനസ്സാണ്, അങ്ങനത്തെവർക്ക് ഈ ചാൻസ് കിട്ടിയേക്കാം.
അബദ്ധവശാൽ ഒരു അക്രമം ഒരാളെ ചെയ്തു, ഒരടി കൊടുത്തു, അല്ലെങ്കിൽ ഒന്ന് ദ്രോഹിച്ചു, ഒന്ന് പരദൂഷണം പറഞ്ഞു, മനസ്സ് ശുദ്ധാണ്, തേങ്ങലുള്ള മനസ്സാണ്, അങ്ങനത്തെവർക്ക് ഈ ചാൻസ് കിട്ടിയേക്കാം.
അള്ളാഹു ആ വിഭാഗത്തിലെങ്കിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ആ വിഭാഗത്തിലെങ്കിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് ഷഫാഅത്ത് പറയാനാണെന്ന് കരുതിയുന്നത് ഷഫാഅത്തിലേക്ക് എത്തിയിട്ടില്ല.
അതുകൊണ്ട് ഷഫാഅത്ത് പറയാനാണെന്ന് കരുതിയുന്നത് ഷഫാഅത്തിലേക്ക് എത്തിയിട്ടില്ല.
ഒരു നല്ല വിഷയമാണ്.
ഒരു നല്ല വിഷയമാണ്.
അടുത്ത ആഴ്ച തൊട്ട് നമുക്ക് ഷഫാഅത്ത് വിശ്വാസിയുടെ സൗഭാഗ്യമാണ്.
അടുത്ത ആഴ്ച തൊട്ട് നമുക്ക് ഷഫാഅത്ത് വിശ്വാസിയുടെ സൗഭാഗ്യമാണ്.
അതേക്കുറിച്ചുള്ള അബദ്ധങ്ങളൊക്കെ തിരുത്തിയിട്ട് വസ്തുനിഷ്ഠമായി നമുക്ക് ഷഫാഅത്ത് പഠിക്കാം.
അതേക്കുറിച്ചുള്ള അബദ്ധങ്ങളൊക്കെ തിരുത്തിയിട്ട് വസ്തുനിഷ്ഠമായി നമുക്ക് ഷഫാഅത്ത് പഠിക്കാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അന്ത്യനാളിലെ വിചാരണ ലഘൂകരിച്ച് തരുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അന്ത്യനാളിലെ വിചാരണ ലഘൂകരിച്ച് തരുമാറാകട്ടെ.
അന്ത്യനാളിൽ നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.
അന്ത്യനാളിൽ നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.